അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും എന്നും ക്ലാസുകൾ മുടങ്ങാതെ കാണുന്നവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും രോഗങ്ങൾ ഉള്ളവർക്ക് അവരുടെ എല്ലാ രോഗങ്ങളും പെട്ടെന്ന് നീ മാറ്റിക്കൊടുക്ക് റബ്ബേ. രോഗങ്ങൾ ഇല്ലാത്ത ആളുകളെ എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ കാത്തു രക്ഷിക്ക് റബ്ബേ. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം നമ്മുടെ മനസ്സിലുള്ള നമുക്ക് പെട്ടെന്ന് നടന്നു കിട്ടേണ്ട കാര്യങ്ങൾ, അത് നമ്മുടെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളുമായിക്കോട്ടെ, അത് നമുക്ക് പെട്ടെന്ന് നിറവേറിക്കിട്ടാനുള്ള ഒരു ഇസ്ലാമിക ടിപ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് പല ആളുകൾക്കും പല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമായിരിക്കും നടന്നു കിട്ടേണ്ടത്. ചില ആളുകൾക്ക് അവരുടെ രോഗം മാറാനായിരിക്കും, ചില ആളുകൾക്ക് അവരുടെ കടങ്ങൾ വീടിക്കിട്ടാനായിരിക്കും, അതുപോലെ തന്നെ ചില ആളുകൾക്ക് സാലിഹീങ്ങളായ മക്കളെ ലഭിക്കാനായിരിക്കും, അതുപോലെ തന്നെ ചില ആളുകൾക്ക് സാലിഹീങ്ങളായ ഇണകളെ കിട്ടാനായിരിക്കും. ഒരുപാട് ആളുകൾ വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ തന്നെയും നല്ല സൗകര്യമുള്ള ഒരു വീട് ഉണ്ടായി കിട്ടാനായിരിക്കും. ചില ആളുകൾ നല്ല ശമ്പളമുള്ള ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ചില ആളുകൾ മറ്റുള്ളവർക്ക് കടം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് അവർക്കിഷ്ടപ്പെട്ട നല്ലൊരു വാഹനം സ്വന്തമാക്കാനായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയധികം ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളുമൊക്കെയാണ് ഓരോരുത്തരുടെയും മനസ്സിൽ പെട്ടെന്ന് നിറവേറിക്കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെയുള്ള പരിഹാരമാർഗം എന്താണ് എന്ന് പല ആളുകളും കമൻറ്റുകളിലൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എന്ത് നല്ല ആഗ്രഹങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും പരിഹാരമാർഗം കിട്ടുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. തന്നെ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ നല്ല ഇസ്ലാമിക അറിവുകളും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ദീനിയായ അറിവ് പഠിക്കലും പഠിപ്പിക്കലും ആ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കലും അള്ളാഹുവിൻ്റെ അടുക്കലിൽ അത് വലിയ സദഖയാണ്, വലിയ നന്മയാണ് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും നന്മ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞു തരുന്നത് പരിശുദ്ധ Qur'an ഇലെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് നാം എല്ലാവർക്കും കാണാതെ അറിയുന്ന, നാം എപ്പോഴും ഓതുന്ന, എല്ലാ നിസ്കാരങ്ങളിലും ഓതുന്ന ഒരു ചെറിയ സൂറത്താണിത്. മാത്രമല്ല, എല്ലാ അഞ്ച് വക്ത് നിസ്കാരങ്ങളിലും ഈ സൂറത്ത് ഓതിയാൽ മാത്രമേ ആ നിസ്കാരം ശരിയാകുകയുള്ളൂ. അപ്പോൾ നാം എല്ലാവർക്കും അറിയാവുന്ന വലിയ ശ്രേഷ്ഠതയുള്ള വലിയ ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു അത്ഭുത സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം സൂറത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നാം പോലും ചിന്തിക്കാത്തതിലപ്പുറമുള്ള വലിയ നേട്ടങ്ങളും വലിയ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം രക്ഷപ്പെടുത്താൻ കഴിയുന്ന അത്രക്കും പവറുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ ഈ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ എങ്ങനെ ചെല്ലണം, എപ്പോൾ ചെല്ലണം, എത്ര തവണ ചെല്ലണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണത്തിൽ നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ നല്ല നീയത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭീമമായ തുക, കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല അത് വീട്ടാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റി തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളം നല്ല ബറക്കത്തുള്ള സമ്പത്ത് നൽകും. മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരുന്നതാണ്. മാത്രമല്ല, ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം സൂറത്തുൽ ഫാത്തിഹ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ പതിമൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ പതിവാക്കുക. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും എല്ലാ ദിവസവും ഒരു പതിമൂന്ന് പ്രാവശ്യം ഈ സൂറത്തുൽ ഫാത്തിഹ പതിവാക്കുക. ഈ ഫാത്തിഹ Soorath നിങ്ങൾ പതിമൂന്ന് പ്രാവശ്യം എന്നും പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ഇതിൻ്റെ ഫലം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് അറിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും സൂറത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും ധാരാളം പതിവാക്കുവാൻ വേണ്ടി തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.